കോഴിക്കോട് സർവകലാശാല രണ്ടാം സെമസ്റ്റർ ബിരുദ വിദ്യാർത്ഥികൾക്ക് ജനറൽ ഫൗണ്ടേഷൻ കോഴ്സിനായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള മലയാള പാഠപുസ്തകത്തിൽ മലയാള വിമർശന പ്രസ്ഥാനം, അതിൻ്റെ ചരിത്രം, പ്രധാനപ്പെട്ട മലയാള സാഹിത്യ വിമർശകർ, അവരുടെ സംഭാവനകൾ ഇവയെക്കുറിച്ചെല്ലാം വളരെ വിശദമായി പ്രതിപാദിക്കുന്ന ഒരു ഭാഗം പഠിക്കാനുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ വിമർശന സാഹിത്യത്തിൻ്റെ പൊതു സ്വഭാവം ആമുഖമായി സൂചിപ്പിച്ച ശേഷം നാം പഠിച്ച ഹിഗ്വിറ്റ എന്ന കഥയെ വിശകലനം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരു സാഹിത്യകൃതിയെ, അത് കഥയാവട്ടെ, നോവലാവട്ടെ, കവിതയാവട്ടെ, നാടകമാവട്ടെ, എന്തു തന്നെയായാലും അതിനെ വിശകലനം ചെയ്ത് അതിൻ്റെ സവിശേഷതകൾ വിലയിരുത്തി മൂല്യനിർണയം ചെയ്യുന്ന ക്രിയാത്മകവും ബുദ്ധിപരവുമായ ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ വിമർശനം. ചുരുക്കത്തിൽ ഒരു സാഹിത്യകൃതിയുടെ ഗുണദോഷ വിചിന്തനമാണ് സാഹിത്യ വിമർശനത്തിൻ്റെ പൊതു സ്വഭാവമെന്ന് ചുരുക്കി പറയാം. ഒരു കൃതി രൂപപ്പെട്ട സാമൂഹ്യ പശ്ചാത്തലം, സംസ്കാരം, ചരിത്രം, നിലനിൽക്കുന്ന വിശ്വാസം, പ്രത്യയശാസ്ത്രം, ഭാഷ ഇവയെല്ലാം സാഹിത്യ വിമർശകൻ യഥാർത്ഥത്തിൽ ഇഴകീറി പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സർഗാത്മക വിമർശനം വിമർശിക്കപ്പെടുന്ന കൃതിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരറിവ് നിർമ്മിക്കാൻ വായനക്കാരനെ സഹായിക്കുന്നുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. യഥാർത്ഥത്തിലൊരു വിമർശകൻ തൻ്റെ പരിഗണനയിലുള്ള കൃതിയെ ഗുണദോഷ വിചിന്തനം നടത്തി വിലയിരുത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. നമ്മുടെ പൗരസ്ത്യ വിമർശന സമ്പ്രദായത്തിൽ മൂന്ന് ശൈലികളുണ്ട്. ഖണ്ഡന വിമർശനം, മണ്ഡന വിമർശനം, മൂന്നാമത്തേത് ഗുണദോഷ വിചിന്തനം. ഒരു കൃതിയെ അടിമുടി വിമർശിച്ച് അതിൻ്റെ എതിർവാദങ്ങൾ മാത്രം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ എതിർക്കുന്ന ഒരു രീതിയാണ് ഖണ്ഡന വിമർശകൻ സ്വീകരിക്കുന്നത്. എഴുത്തുകാരനും അയാളുടെ കൃതിക്കും അനുകൂലമായി നിന്നുകൊണ്ട് നടത്തുന്ന വിമർശനമാണ് മണ്ഡന വിമർശനം. യഥാർത്ഥത്തിൽ ഇതിൽ കൃതിയിലെയോ അതുപോലെ എഴുത്തുകാരനിലെയോ പോരായ്മകളൊന്നും സൂചിപ്പിക്കാതെ എഴുത്തുകാരനെയും അയാളുടെ കൃതിയെയും പരിപൂർണമായി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയാണ് നടപ്പിലാക്കുന്നത്. പൗരസ്ത്യ വിമർശന സമ്പ്രദായത്തിലെ മൂന്നാമത്തെ വിഭാഗമാണ് ഗുണദോഷ വിചിന്തനം.
ഖണ്ഡന വിമർശനത്തിൽ ഒരു കൃതിയെയും അതിൻ്റെ എഴുത്തുകാരനെയും കണ്ണടച്ച് വിമർശിക്കുമ്പോൾ മണ്ഡന വിമർശനത്തിലും അതുപോലെ തന്നെ എഴുത്തുകാരനെയും കൃതിയെയും കണ്ണടച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ രണ്ടിൽ നിന്നും വ്യത്യസ്തമായി ഒരു കൃതിയിലെ ഗുണവും ദോഷവും എടുത്തു കാണിച്ച് കൃതിയെ ശരിയായ രീതിയിൽ വിലയിരുത്തുന്ന ഒരു രീതിയാണ് ഗുണദോഷ വിചിന്തനത്തിൽ ഉള്ളത്. സാഹിത്യ വിമർശനത്തെക്കുറിച്ചുള്ള സാമാന്യമായ ഈ ധാരണകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നാം വായിച്ച NS മാധവൻ്റെ ഹിഗ്വിറ്റ എന്ന ചെറുകഥയെ നമുക്കൊന്ന് വിശകലനം ചെയ്യാൻ ശ്രമിക്കാം. ഏതൊരു ജനപ്രിയ കഥയിലും കാണുന്ന സരളമായ ഇതിവൃത്തമാണ് ഹിഗ്വിറ്റയിലും ഉള്ളത്. ദുഷ്ടനായ പ്രതിനായകൻ ജബ്ബാർ നായിക ലൂസിയെ നശിപ്പിക്കാൻ ഒരുമ്പെടുന്നു. നായിക സുരക്ഷയ്ക്കായി നായകനെ, അതായത് ഗീവർഗീസ് അച്ഛനെ അഭയം പ്രാപിക്കുന്നു. ഒരു ഘട്ടം വരെ ഇടപെടാൻ മടിച്ചു നിൽക്കുന്ന നായകൻ ഒടുവിൽ പ്രതിനായകനെ അടിച്ചു വീഴ്ത്തി നായികയെ രക്ഷിക്കുന്നു. ഹിഗ്വിറ്റ എന്ന കഥയിലെ ഇതിവൃത്തത്തെ ഇങ്ങനെ നമുക്ക് സംഗ്രഹിക്കാം. ശിക്ഷിക്കപ്പെടാതെ പോകുന്ന കുറ്റകൃത്യങ്ങൾ, വൈകിയെത്തുന്ന നീതി, ഒന്നിനോടും പ്രതികരിക്കാത്ത പുതിയ തലമുറ, ഇതെല്ലാം കണ്ട് മനസാക്ഷി മരവിച്ചു പോയിട്ടില്ലാത്ത ഒരു വ്യക്തിയുടെ പ്രതികരണമായി ഈ കഥയെ സാമാന്യമായി വിലയിരുത്തുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. ജബ്ബാർ പുതിയ കാലത്തെ ഒരു കച്ചവടക്കാരൻ്റെ മനോനിലയിലുള്ള ഒരു കഥാപാത്രമാണ്. അയാൾക്ക് എന്തിലും വലുത് കച്ചവടമാണ്, പണമാണ്. മുറിയിലെ സേട്ടിന് ലൂസി വഴങ്ങിയിരുന്നെങ്കിൽ ജബ്ബാറിൻ്റെ ക്രൂരമായ മുഖം ഒരുപക്ഷെ വെളിപ്പെടുമായിരുന്നില്ല. ലൂസിയുടെ എതിർപ്പ് ജബ്ബാറിൻ്റെ പാപത്തിനുള്ള പ്രേരണയായി മാറുകയാണ് ചെയ്യുന്നത്. ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെടുന്ന ലൂസി വീണ്ടും ജബ്ബാറിൻ്റെ കയ്യിൽ തന്നെ പെടുന്നു. സാധാരണ കഥകളിലാണെങ്കിൽ സംഘർഷഭരിതമായേക്കാവുന്ന ഈ കഥാഭാഗം തികച്ചും നിർവികാരമായ ഭാഷയിൽ കഥാകൃത്ത് പറഞ്ഞു പോകുന്നു. ജബ്ബാർ പറയുന്നത് ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നാണ്. അവളുടെ സീമന്തരേഖയിൽ കത്തുന്ന സിഗരറ്റ് കുറ്റി കൊണ്ട് സിന്ദൂരം തൊടുവിക്കുന്നതും ഉള്ളംകാലിൽ അതേ സിഗരറ്റ് കുറ്റി കൊണ്ട് ഇക്കിളിപ്പെടുത്തുന്നതും ഇതെല്ലാം വിവരിക്കുന്നിടത്ത് പീഡനം ഒരു പ്രേമചേഷ്ടയുടെ ഭാഷയിലാണ് വായനക്കാർക്ക് തോന്നുന്നത്. ആദ്യമെല്ലാം ലൂസി പരാതികളുടെ പന്തുകൾ ഓരോന്നും ഗോൾ പോസ്റ്റിൽ നിൽക്കുന്ന അച്ഛൻ്റെ നേർക്ക് എറിഞ്ഞുവെങ്കിലും അശ്രദ്ധനായ ഗോളി പന്തുകളെല്ലാം പിടിച്ചെടുത്ത് അത് താഴേക്കിട്ട് കളയുന്ന ദൃശ്യമാണ് നാം കാണുന്നത്. വിത്തുകൾ മണ്ണിൽ വീഴ്ത്തി പാഴാക്കിയ ഉൽപ്പത്തി പുസ്തകത്തിലെ ഓനാനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ഇവിടെ അച്ഛൻ്റെ പ്രവൃത്തി.
ഒരുതരം നിഗൂഢത കഥയിൽ അങ്ങിങ്ങോളം NS Madhavan സൂചിപ്പിക്കുന്നുണ്ട്. ഗീവർഗീസ് അച്ഛൻ്റെ ഏകാന്തതയെന്ന ജീവിതാനുഭവത്തെ ഫുട്ബോൾ കളിയോടും വേദപുസ്തകത്തെ സന്ദർഭങ്ങളോടും പലയിടത്തും ഇണക്കി വയ്ക്കുന്നുണ്ട്. എല്ലാവരാലും ഒറ്റുകൊടുക്കപ്പെട്ട് പെനാൽറ്റി കിക്ക് കാത്തു നിൽക്കുന്ന ഗോളി യേശുവിനെ ഓർമ്മിക്കുന്നു, അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കുന്നു. 3 വട്ടം കൂവുന്ന കാണി തന്നെ തള്ളിപ്പറയുമെന്ന് യേശു മുന്നേ തന്നെ പറഞ്ഞ പത്രോസിനെയാണ് വായനക്കാരനെ ഓർമ്മിപ്പിക്കുന്നത്. ദാവീദിൻ്റെ കവണയേറുകൊള്ളുന്ന ഗോലിയത്ത് അസാധാരണമായൊരായുധത്തിൻ്റെ ആഘാതമേൽക്കാനാണ് ഗോലിയത്ത് നിന്നതെങ്കിൽ പന്ത് പ്രതീക്ഷിച്ചു തന്നെ ഏകാന്തതയിൽ നിൽക്കുകയാണ് ഗോളി. വെറുമൊരു ദൃക്സാക്ഷിയായി സംഭവങ്ങൾ നോക്കിക്കാണുക എന്നത് ഗോളിയുടെയും പുരോഹിതൻ്റെയും വിധിയാണ്. ലൂസിയെ ജബ്ബാർ ഉപദ്രവിക്കുന്നു എങ്കിൽ അത് വെറുതെ കണ്ടുകൊണ്ടിരിക്കാനേ പുരോഹിതന് കഴിയൂ. അയാളുടെ സ്വധർമ്മം അതാണ്. സാധാരണ ഗോളികളിൽ നിന്ന് വ്യത്യസ്തനായി കളിക്കളത്തിലേക്ക് മുന്നേറുന്ന ഹിഗ്വിറ്റ എന്ന ഗോളി ഗീവർഗീസ് അച്ഛന് പുതിയൊരു അനുഭവമായിരുന്നു, അല്ലെങ്കിൽ പുതിയൊരു മാതൃകയായിരുന്നു. ഗോൾ പോസ്റ്റ് വിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിക്കളിച്ച കൊളംബിയൻ ഗോളി ഹിഗ്വിറ്റ കൊളംബിയയെ ലോകകപ്പിൽ നിന്ന് പുറത്താക്കാൻ കാരണമായെങ്കിലും ഗോൾ പോസ്റ്റിലേക്ക് മൃദുവായി പുഞ്ചിരിച്ച് തിരിച്ചു നടക്കുന്ന ഹിഗ്വിറ്റയിൽ ഗീവർഗീസ് അച്ഛൻ കണ്ടത് അനിവാര്യമായ വിധി നടപ്പിലാക്കുവാൻ താനൊരു നിമിത്തമായി മാത്രമായി മാറി എന്ന തിരിച്ചറിവാണ് അയാളുടെ മൃദുവായ പുഞ്ചിരിയിൽ ഉള്ളതെന്നാണ്. ലൂസിയെ ജബ്ബാറിൽ നിന്ന് രക്ഷിക്കാൻ ഗീവർഗീസ് അച്ഛൻ മറ്റൊരു ഹിഗ്വിറ്റയായി മാറുകയായിരുന്നു. അങ്ങനെ മാറിയേ പറ്റൂ എന്ന് NS Madhavan ഉറപ്പായിരുന്നു. പുരോഹിതൻ്റെ ഉപദേശങ്ങൾക്കിവിടെ പ്രസക്തിയില്ല. പുരോഹിതൻ്റെ വേഷവും ജപമാലയും അഴിച്ചുവെച്ച് സെവൻസിലെ ഗീവറിതായിട്ടാണ് ലൂസിക്കൊപ്പം അച്ഛൻ ജബ്ബാറിനെ കാണാൻ പോകുന്നത്. ജബ്ബാറുമായി നേർക്കുനേർ കാണുന്ന രംഗത്ത് പഴയ ഫുട്ബോൾ കോർട്ട് പുനർജനിക്കുകയാണ്. സെവൻസ് കാണാനെത്തിയ ആളുകളുടെ ഓർമ്മ ഇതെല്ലാം അച്ഛനിൽ പുനർജനിക്കുന്നു. അച്ഛനിലെ കളിക്കാരനെ ഉണർത്തുന്നു. നിഷ്പ്രയാസം ജബ്ബാറിനെ കീഴ്പ്പെടുത്താൻ ഗീവർഗീസ് അച്ഛന് കഴിയുന്നു. ക്രൗര്യമോ വിദ്വേഷമോ ഒന്നും കൂടാതെ ദൈവേച്ഛ നിറവേറ്റുന്ന രീതിയിൽ അച്ഛൻ ജബ്ബാറിനെ ചവിട്ടി വീഴ്ത്തുന്നു. ഇവിടെയാണ് കഥ അവസാനിക്കുന്നത്.
പലതുകൊണ്ടും ശ്രദ്ധേയമായ കഥയാണ്.
ഹിഗ്വിറ്റ. NS മാധവൻ്റെ സാഹിത്യ ജീവിതത്തിലെ ഒരു വഴിത്തിരിവിനെയാണ് ആ കഥ പ്രതിനിധാനം ചെയ്യുന്നത്.
എന്ന് മാത്രമല്ല, അതുമാത്രമല്ല അതിൻ്റെ സവിശേഷത. മലയാള ചെറുകഥയുടെ സമീപകാല ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് ആ കഥയ്ക്കുള്ളത്. OV വിജയൻ്റെ ഖസാക്കിനോടൊപ്പം ഉയർന്നു വന്ന ആധുനികതാവാദത്തിൻ്റെ സംവേദന പരിസരത്തിൽ നിന്നും മലയാളത്തിലെ ആഖ്യാന സാഹിത്യം പൂർണ്ണമായും അകന്നു എന്നതിൻ്റെ പ്രത്യക്ഷ സാക്ഷ്യമാണ് ഹിഗ്വിറ്റ. കഴിഞ്ഞ 100 വർഷത്തിനിടയ്ക്ക് മലയാളത്തിൽ എഴുതപ്പെട്ട ഏറ്റവും നല്ല കഥകളിലൊന്നായി ഹിഗ്വിറ്റ ഇന്നും വാഴ്ത്തപ്പെടുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല.